ആമസോണിൽ 10,000 രൂപയ്ക്ക് താഴെ വാങ്ങാൻ പറ്റിയ ഏതാനും ചില പ്രൊജക്ടറുകളാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായിട്ട് പോർട്രോണിക്സിന്റെ ബീം 440 സ്മാർട്ട് LED പ്രൊജക്ടറാണ്. ഇതൊരു HD പ്രൊജക്ടറാണ്. 720p ആണ് ഇതിന്റെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. എങ്കിൽ പോലും അത്യാവശ്യം നല്ല ഒരു പിക്ചർ ക്വാളിറ്റി തരുന്ന ഒരു projector കൂടിയാണിത്. ഇതിൽ ഇൻബിൽറ്റ് ആയിട്ട് ഒരു 3 വോൾട്ടിന്റെ സ്പീക്കർ ഉണ്ട്. പക്ഷേ അത് ആവറേജ് ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് അഡീഷണൽ സ്പീക്കർ കൊടുക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. ഇതിൽ സ്ക്രീൻ മിററിങ്ങും അവൈലബിൾ ആണ്. നിങ്ങളുടെ മൊബൈലും കമ്പ്യൂട്ടറും ഒക്കെ നിങ്ങൾക്ക് ഇതിൽ കണക്ട് ചെയ്യാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്കിത് നിങ്ങളുടെ സൗകര്യാർത്ഥം റൊട്ടേറ്റ് ചെയ്യാനും സാധിക്കും. 180 ഡിഗ്രി റൊട്ടേഷൻ ആണ് ഇതിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ 2000 ലൂമിൻസിന്റെ ബ്രൈറ്റ്നസ്സും ഇതിൽ അവൈലബിൾ ആണ്. 6999 രൂപയ്ക്കാണ് ആമസോണിൽ ഈ ഒരു projector ലഭിക്കുന്നത്. ഇതിനോടൊപ്പം ഒരു റിമോട്ട് കൺട്രോളും പവർ കേബിളും ലഭിക്കും. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. 500 ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ്. നിങ്ങൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഇത് കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലാണിത് നിർമ്മിച്ചിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സ്, ആമസോൺ ഹോട്ട്സ്റ്റാർ പോലെയുള്ള OTT പ്ലാറ്റ്ഫോമുകളെല്ലാം ഇതിൽ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് കിട്ടാവുന്നത് അത്യാവശ്യം നല്ലൊരു projector കൂടിയാണിത്. ഇതിന്റെ ബിൽഡ് ക്വാളിറ്റിയും അത്യാവശ്യം നല്ലത് തന്നെയാണ്. നല്ല ഡാർക്കായിട്ടുള്ള ഒരു റൂമിൽ ഉപയോഗിക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ക്വാളിറ്റി കിട്ടുന്നത്. പോർട്രോണിക്സിന്റെ തന്നെ വേറെയും മോഡലുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലുകൾ നോക്കി എടുക്കാവുന്നതാണ്. ഓരോ മോഡലുകൾക്കും വ്യത്യസ്തമായിട്ടുള്ള റേറ്റ് ആയിരിക്കും വരുന്നത്. ഇതാർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അവിടെ നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. അടുത്തായിട്ട് WZATCO എന്ന കമ്പനിയുടെ Yuva Go എന്ന് പറയുന്ന പ്രൊജക്ടറാണ്. ആൻഡ്രോയിഡ് 13-ൽ പ്രവർത്തിക്കുന്ന ഒരു സ്മാർട്ട് projector കൂടിയാണിത്. 6900 ലൂമിൻസ് ആണ് ഇതിന്റെ ബ്രൈറ്റ്നസ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് ഇതിന് കിട്ടും. OTT പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ ഇതിൽ സപ്പോർട്ട് ചെയ്യും. പോർട്രോണിക്സ് പോലെ തന്നെ ഇതും റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ രണ്ട് പ്രൊജക്ടറുകളും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു CCTV camera പോലെയാണ് തോന്നിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഒരു സ്റ്റാൻഡും ഉള്ളതുകൊണ്ട് നമുക്കിത് എവിടെ വേണമെങ്കിലും വെക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഒരു സ്റ്റാൻഡിന്റെ ആവശ്യമൊന്നുമില്ല. ഇതിനോടൊപ്പം ഒരു പവർ കേബിളും റിമോട്ട് കൺട്രോളും കിട്ടും. പോർട്രോണിക്സിനെ അപേക്ഷിച്ച് ഇതിന്റെ വെയിറ്റ് അല്പം കൂടുതലാണ്. 1 കിലോ 300 ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഇതിന്റെ സ്ക്രീൻ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് 720p ആണ്. ഈ ഒരു പ്രൊജക്ടറിൽ 4K support ചെയ്യും. 3 വോൾട്ടിന്റെ ഒരു ഇൻബിൽറ്റ് സ്പീക്കറും ഇതിൽ വരുന്നുണ്ട്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്പീക്കറാണ്. അത്യാവശ്യം നല്ലൊരു കോൺട്രാസ്റ്റ് ഒക്കെ തന്നെയാണ് ഇതിന് കിട്ടുന്നത്. നല്ല വ്യക്തമായിട്ടുള്ള പിക്ചർ ക്വാളിറ്റി ഇതിനുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഓട്ടോ ഫോക്കസും വളരെ മികച്ചതാണ്. 8000 രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് ഈ ഒരു projector ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. 1 ഇയർ വാറന്റിയുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. ഈ കമ്പനിയുടെയും മറ്റ് മോഡലുകൾ അവൈലബിൾ ആണ്. പല പല റേറ്റിനാണ് ഈ മോഡലുകളും വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി തിരഞ്ഞെടുക്കാം. അടുത്തായിട്ട് ടോപ്ട്രോയുടെ ഒരു പ്രൊജക്ടറാണ്. ആൻഡ്രോയിഡ് 11 സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്മാർട്ട് പ്രൊജക്ടറാണിത്. OTT പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ ഇതിൽ സപ്പോർട്ട് ചെയ്യും. 270 ഡിഗ്രി റൊട്ടേറ്റബിൾ കൂടിയാണിത്. അതുപോലെ തന്നെ ഇതിൽ 4Kയും സപ്പോർട്ട് ചെയ്യും. 6900 ലൂമിൻസ് ആണ് ഇതിന്റെ ബ്രൈറ്റ്നസ് വരുന്നത്. 3 വോൾട്ടിന്റെ ഒരു ഇൻബിൽറ്റ് സ്പീക്കർ കൂടി ഇതിൽ വരുന്നുണ്ട്. 3 കിലോയാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. നല്ലൊരു പിക്ചർ ക്വാളിറ്റി തരുന്ന ഒരു പ്രൊജക്ടറാണിത്.
ആമസോണിൽ ഈ ഒരു പ്രോഡക്റ്റ് 7000 രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഈ ഒരു റേറ്റിന് കിട്ടുന്ന അത്യാവശ്യം നല്ല ഒരു പ്രൊജക്ടറാണിത്. ഒരു വർഷത്തെ വാറന്റി നിങ്ങൾക്ക് ഇതിന് കിട്ടും. ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അടുത്തായിട്ട് സെബ്രോണിക്സിന്റെ ഒരു പോർട്ടബിൾ LED പ്രൊജക്ടറാണ്. 1500 ലൂമിൻസ് ആണ് ഇതിന്റെ ബ്രൈറ്റ്നസ് വരുന്നത്. അത്യാവശ്യം കയ്യിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു projector കൂടിയാണിത്. ഇതിന്റെ മാക്സിമം സ്ക്രീൻ സൈസ് എന്ന് പറയുന്നത് 150 ഇഞ്ചാണ്. 840 ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഇതിൽ ഫുൾ HD support ചെയ്യും. 6500 രൂപയാണ് ഓൺലൈനിൽ ഇതിന്റെ റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിന് അത്യാവശ്യം നല്ല പിക്ചർ ക്വാളിറ്റി തരുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. സെബ്രോണിക്സിന്റെ ധാരാളം പ്രൊജക്ടറുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലുകൾ നോക്കിയെടുക്കാം. ഓരോ മോഡലുകൾക്കും റേറ്റ് വ്യത്യാസം വരും. അവസാനമായിട്ട് ഈ ഗേറ്റിന്റെ പോർട്ടബിൾ പ്രൊജക്ടറാണ്. ഇത് 4K support ചെയ്യുന്ന ഒരു പ്രൊജക്ടറാണ്. 6900 ലൂമിൻസ് ആണ് ഇതിന്റെ ബ്രൈറ്റ്നസ് വരുന്നത്. ഇതിന്റെ സ്ക്രീൻ സൈസ് വരുന്നത് 210 ഇഞ്ചാണ്. അത്യാവശ്യം നല്ലൊരു സ്ക്രീൻ സൈസാണ്. 3 വോൾട്ടിന്റെ ഒരു ഇൻബിൽറ്റ് സ്പീക്കറും ഇതിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി വരുന്ന സ്പീക്കർ കൂടിയാണിത്. 1 കിലോ 540 ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. റിമോട്ടും പവർ കേബിളും AV കണക്ടറും ഇതിനോടൊപ്പം കിട്ടും. 9000 രൂപയ്ക്കകത്ത് നിങ്ങൾക്കിത് ആമസോണിൽ വാങ്ങാൻ കിട്ടും. ഈ ഒരു വിലയ്ക്ക് അത്യാവശ്യം നല്ല പിക്ചർ ക്വാളിറ്റി തരുന്ന ഒരു projector കൂടിയാണിത്. ഒരു 15,000 രൂപയ്ക്കൊക്കെ കിട്ടുന്ന പ്രൊജക്ടറുകളുമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ താരതമ്യം ചെയ്യാൻ സാധിക്കും. അത്രത്തോളം നല്ല ഒരു പിക്ചർ ക്വാളിറ്റി തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഫയർ TV സ്റ്റിക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് OTT പ്ലാറ്റ്ഫോമുകളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ കാണാൻ സാധിക്കും. ഈ ഒരു projector ആവശ്യമായിട്ടുള്ളവർക്ക് ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.